KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 13 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകിട്ട് ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ അവസാന വിവരം ലഭിക്കുമ്പോൾ മൂന്ന് പേർ മരണപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. സിവിൽ ഡിഫൻസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. തീപിടുത്തത്തിൽ പരിക്കേറ്റ ആറുപേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തീപിടിച്ച കെട്ടിടത്തിൽ നിന്നും ചാടിയവരും പുക ശ്വസിച്ച് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടവരുമാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ കൂടുതൽ പേർ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്ന് സമീപവാസികൾ പറഞ്ഞു. ഷെയ്ഖ് അബ്ദുള്ള റോഡിലെ കെട്ടിടത്തിലാണ് ഇന്നലെ വൈകുന്നേരം 4-നോടടുപ്പിച്ച് തീപിടുത്തമുണ്ടായത്. വളരെ പെട്ടെന്ന് തന്നെ തീ അടുത്തടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. പല കടകളും പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മലയാളി സംഘടനാ പ്രവർത്തകരടക്കം നിരവധി പേരാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാനുമായി എത്തിച്ചേർന്നത്. ഇന്ത്യൻ ക്ലബ് നടത്തിവരുന്ന വാർഷിക പരിപാടിയായ മേക്യൂൺ സൗന്ദര്യ മത്സരത്തിൽ വിധി നിർണയത്തിൽ പിഴവ് പറ്റിയതായി ഭാരവാഹികൾ. മത്സരവേദിയിൽ വെച്ച് തന്നെ ഫലം പ്രഖ്യാപിക്കാൻ വേണ്ടി വിധികർത്താക്കളിട്ട മാർക്കുകൾ കൂട്ടിയപ്പോൾ ടാബുലേഷൻ ടീമിനുണ്ടായ പിഴവ് കാരണമാണ് ഇതുണ്ടായതെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മംഗലാപുരം സ്വദേശി ആസ്റ്റൽ കുടിൻഹയെയാണ് ഇപ്പോൾ മേക്യൂനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ഇവർ ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു. മത്സരഫലം വന്നതിന് ശേഷം വിധികർത്താക്കൾക്ക് തോന്നിയ സംശയമാണ് സ്കോർ ഷീറ്റ് വീണ്ടും പരിശോധിക്കാൻ ഇടയാക്കിയത്. അപ്പോഴേക്കും സോഷ്യൽ മീഡിയ വഴി വേദിയിൽ പ്രഖ്യാപിച്ച ഫലം പ്രചരിക്കുകയും ചെയ്തു. തങ്ങൾ നൽകിയ വിധി നിർണയം തന്നെ നടപ്പിലാക്കാൻ വിധികർത്താക്കൾ സംഘാടകരോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. മെയ് 31-നാണ് ഇന്ത്യൻ ക്ലബിൽ വെച്ച് മേക്യൂൻ മത്സരം നടന്നത്. ഇന്ത്യൻ സ്കൂളിൽ നാളെ നടക്കുന്ന ആലേഖ് ചിത്രരചനാ മത്സരത്തിൽ 3000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 5 മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികളും മുതിർന്ന കലാകാരന്മാരും പരിപാടിയിലൂടെ കലാപരമായ ആവിഷ്കാരം നിർവഹിക്കും. പരിപാടിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ 7:30-ന് ഇസ ടൗണിലെ ജഷന്മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. തുടർന്ന് വിവിധ പ്രായക്കാർക്കുള്ള മത്സരം നടക്കും. സാംസ്കാരിക പരിപാടികൾ, സമാപനം, സമ്മാന വിതരണം എന്നിവ രാത്രി 8 മണിക്കാണ് ആരംഭിക്കുന്നത്. സമൂഹത്തിനുള്ളിൽ സർഗാത്മകതയും കലകളും വളർത്തിയെടുക്കുന്നതിനുള്ള ഇന്ത്യൻ സ്കൂളിന്റെ സമർപ്പണത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ആലേഖ് എന്ന് school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Risala study circle കലാലയം സാംസ്കാരിക വേദി പരിസ്ഥിതി സംരക്ഷണ ക്യാമ്പയിൻ ഇക്കോ വൈബിന്റെ ഭാഗമായി ബഹ്റിനിലെ മലയാളികൾക്കായി ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിക്കുന്നു. പരിസ്ഥിതിയിലെ കൗതുകങ്ങൾ എന്ന ആശയം ഉൾക്കൊള്ളുന്ന ഈ ജൂൺ മാസത്തിൽ ഫോണിലോ ക്യാമറയിലോ സ്വന്തം പകർത്തിയ ചിത്രമാണ് മത്സരത്തിന് പരിഗണിക്കുക. 36087941 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ ജൂൺ 25-ന് മുമ്പാണ് ഫോട്ടോ അയക്കേണ്ടത്. വിജയികൾക്ക് ആകർഷകമായ സമ്മാനം നൽകുമെന്നും ഇക്കോ വൈബ് ക്യാമ്പയിന്റെ ഭാഗമായി ബഹ്റിനിൽ 200-ഓളം പരിസ്ഥിതി സൗഹൃദ സംഗമങ്ങൾ നടന്നുവെന്നും ബഹ്റിൻ നാഷണൽ കലാലയം സെക്രട്ടറിമാരായ അബ്ദുറഷീദ് തെന്നല, സഫാൻ സഖാഫി എന്നിവർ അറിയിച്ചു. സൽമാനിയ കാനു ഗാർഡനിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇസ ടൗൺ സോഷ്യൽ ചാരിറ്റി സൊസൈറ്റിയുമായി ചേർന്ന് 5 വീൽ ചെയറുകൾ സൗജന്യമായി നൽകുകയുണ്ടായി. ചടങ്ങിൽ ചെയർമാൻ സനീഷ് കൂറമുള്ളിൽ, ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. ഇസ town social charity society director Muhammad ഷമൂലുവും മറ്റ് ഭാരവാഹികളും ചേർന്ന് ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി അംഗങ്ങളെ സ്വീകരിക്കുകയും വീൽ ചെയറുകൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ബഹ്റൈൻ ശ്രീ മുത്തപ്പൻ സേവാ സംഘം സ്റ്റാർ വിഷൻ ഇവന്റ്സുമായി ചേർന്ന് ജൂൺ 17 തിങ്കളാഴ്ച ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് തിരുവപ്പന മഹോത്സവം സംഘടിപ്പിക്കുന്നു. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 9 വരെ നടക്കുന്ന പരിപാടിയിൽ മുത്തപ്പൻ, തിരുവപ്പന എന്നീ തെയ്യക്കോലങ്ങൾ അവതരിപ്പിക്കപ്പെടും. അന്നേ ദിവസം രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ ബഹ്റിനിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്നും കേരള ഫോക്ലോർ അക്കാദമിയുടെ ഈ വർഷത്തെ ഗുരുപൂജ അവാർഡ് ജേതാവ് രവീന്ദ്രൻ കൊയിലത്തിന് ബഹ്റിൻ ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ പുരസ്കാരം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടൊപ്പം വള്ളുംപറമ്പത്ത് പണിക്കശ്ശേരി നന്ദകുമാറിന് കലാശ്രേഷ്ഠ പുരസ്കാരവും ഫൈസൽ പട്ടാണ്ടിയിലിന് സേവാശ്രേഷ്ഠ പുരസ്കാരവും നൽകി ആദരിക്കും. പരിപാടിയിൽ ഈ വർഷത്തെ CBSE 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ മടപ്പുര കുടുംബാംഗങ്ങളുടെ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.